യോഗ ഒരു ജീവിത രീതിയാണ്. ജീവിതത്തിൽ വിജയമുണ്ടാവണം എന്നുണ്ടെങ്കിൽ മനസ്സിന്റെ ഏകാഗ്രതയാണ് ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം.
ഏകാഗ്രമായ മനസ്സിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് ധ്യാനം, അങ്ങ് പറഞ്ഞ പോലെ ആ ക്വാളിറ്റിയുള്ള ധ്യാനം അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള ബ്രീത്തിങ്.
ലോകത്തെ എവിടെ ഏത് വിജയമുള്ളവരെ നോക്കിക്കഴിഞ്ഞാലും അവരുടെ ഏകാഗ്രതയുള്ള മനസ്സാണ് അവരെ വിജയത്തിലേക്ക് എത്തിച്ചതെന്ന് കാണാൻ സാധിക്കും.
കറക്റ്റ്, അതെ. അത് മുമ്പൊരിക്കൽ അങ്ങയായിട്ടുള്ള സംസാരത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഞാൻ എന്റെ ഫൈറ്റർ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് പറഞ്ഞ വഴി അങ്ങ് അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഒരു 5 മിനിറ്റോളം സംസാരിച്ചു. അതെന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി.
യോഗ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളെന്നുള്ള യോഗ ആരോഗ്യം, യോഗ ഇൽനെസ്സിൽ നിന്ന് വെൽനെസ്സിലേക്കും ഈസിലേക്കും,
അത് നല്ലൊരു സെന്റൻസ് ആണ്, ഇൽനസിൽ നിന്ന് വെൽനസ്സിലേക്ക്.
അതെ, ഈ ഡിസീസിൽ നിന്ന് ഈസിലേക്കും. ഇന്നത്തെ ലോകം അസുഖങ്ങളെ മാനേജ് ചെയ്യുന്നതിൽ നിന്ന് പോസിറ്റീവ് പ്രൊമോഷൻ ഓഫ് ഹെൽത്തിലേക്കും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.